മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് നമ്മുടെ ജിഷൻ. പരത്തി കൊടുക്കുന്നത് അനുമോളാണ്. ആ സമയത്ത് ജിഷൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ എന്നെ കാണുമ്പോൾ ഒരു പുച്ഛം എന്ന് പറയുന്നുണ്ട്. ആ എനിക്ക് പുച്ഛമൊക്കെ ഉണ്ട്, ചോറ് വിളമ്പി തന്നു കഴിഞ്ഞാൽ കഴിക്കൂല, അഹങ്കാരം കാണിച്ചുകൊണ്ട് നടക്കും, അങ്ങനെയുള്ളവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ, എന്നാൽ നീ ഇവിടുന്ന് പോയിക്കോന്ന് പറയുന്നുണ്ട്. ആ ഞാനിപ്പോൾ തന്നെ ഇവിടുന്ന് പോവുകയാണെന്ന് പറയുന്നുണ്ട്. ഒരു കുണുവാവ വന്നിരിക്കുന്നു, എല്ലാം അറിഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ അനുമോൾ ജിഷനോട് ചോദിക്കുന്നുണ്ട്. ആ അതേന്നൊക്കെ ജിഷൻ പറയുന്നുണ്ട്. എത്ര തവണ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു, പക്ഷെ അപ്പോഴൊന്നും വന്നില്ല, ഞാൻ ഉണ്ടാക്കി തന്നാൽ കഴിക്കാനും പറ്റൂല അല്ലേ. അനുമോൾ പറയുന്നുണ്ട്, ജിഷൻ ചേട്ടൻ എനിക്ക് കിച്ചണിൽ കയറുന്നത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല, കാരണം ഒരു വൃത്തിയില്ലാതെ ഇട്ടിട്ട് പോകും കിച്ചൺ, അതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ ഇവിടെ പരമാവധി കയറ്റാതിരിക്കാൻ നോക്കുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അനുമോൾ എല്ലാവരെയും ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ചേട്ടനെ എടുക്കട്ടെ എന്ന് ജിഷൻ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. ആ നേരത്തെ ഉണ്ടാക്കിയതൊക്കെ തന്നേക്ക്, ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജിഷൻ അതെല്ലാം ചൂടാക്കി കഴിക്കുന്നുണ്ട്. പിണക്കെല്ലാം മാറ്റിയിട്ട് ജിഷൻ അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഫുഡ് കഴിക്കുകയാണ്.